എല്ലാം കൂടെ എനിക്ക് തോന്നുന്നു ഒരു മിനിറ്റ് പോലും എടുത്ത് കാണത്തില്ല. രക്ഷപ്പെടാൻ വേണ്ടി ഈ പയ്യൻ ഓടിയതാണ്. കുറേ ഒന്നും ഓടി കൊണ്ടുവിടാനൊക്കെ ആയിട്ടൊരു സ്കൂൾ ബൈക്കിലൊരാൾ വരും, അയ്യോ എൻ്റെ മോനെ കുത്തിയേ, എൻ്റെ മോൻ താണ്ട കിടക്കുന്നത്. ആരും ഇവിടെ വന്ന് ഈ ഗ്യാങ്ങായിട്ട് ആദ്യം ഇത്രയും ദൂരമല്ലേ ഉള്ളൂ. അത് ഒരു അച്ഛനും അമ്മയുടെ മുന്നിൽ വെച്ചാണ്
സംഭവം നടക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു, കണ്ടിരുന്നു.
ഈ സംഭവം നടക്കുമ്പോൾ. ആക്ച്വലി ഞാൻ ഈ സിറ്റൗട്ടിൽ തന്നെ ഉണ്ട്.
ഉം.
സിറ്റൗട്ടിൽ നിൽക്കുമ്പോഴാണ് അവിടെ ഒരു ബഹളം കേൾക്കുന്നുണ്ടായിരുന്നു ഫ്രണ്ടിൽ.
ഉം. ഉം.
അപ്പോൾ ആ ബഹളം കേട്ടോണ്ടാണ് ഞാൻ വീട്ടുകാരെയും കൂടെ ഇറങ്ങി അങ്ങോട്ട് നോക്കുന്നത്.
ഉം.
അപ്പോൾ നോക്കുമ്പോൾ എന്തുവാ, ഈ ആ ഫ്രണ്ട് വീട്ടിലെ അവരുടെ അച്ഛനും അമ്മയും കൂടെ
ഭയങ്കര ശബ്ദമായിരുന്നു, ഒച്ചയായിരുന്നു അല്ലേ?
ഒച്ചയായിട്ടൊന്നും അവർ നിലവിളിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അവർ രണ്ടുപേരും ഭയങ്കരമായിട്ട് നിലവിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ചായൻ ഷർട്ടൊന്നും ഇട്ടിട്ടില്ല, അച്ചായൻ്റെ ദേഹം മൊത്തം ബ്ലഡായിരുന്നു.
ഉം.
അവരും ഉണ്ടായിരുന്നു. ഈ റോഡിൽ ഇങ്ങനെ നിൽക്കുന്നു. കഥ അങ്ങോട്ട് തുറക്കുമ്പോഴത്തേക്ക് അവർ പറഞ്ഞു, അയ്യോ എൻ്റെ മോൻ താ കിടക്കുന്നത്, എൻ്റെ മോനെ താണ്ട കുത്തിയിട്ടേക്കെന്ന് പറഞ്ഞിട്ട് നമ്മുടെ റോഡിൻ്റെ ഔട്ട് സൈഡിൽ ഈ മതിലിൻ്റെ മൂലയ്ക്ക് ആ പയ്യൻ കിടക്കുന്നതാണ് കാണുന്നത്.
കിടക്കുന്നു.
ആ ബ്ലഡ് കമന്ന് കിടക്കുകയായിരുന്നു.
ഓടിപ്പോയിരുന്നു അദ്ദേഹം. അപ്പം അങ്ങോട്ട് പോയി.
ആ അവിടുന്ന് ഓടിപ്പോയിരുന്നു. എല്ലാം കൂടെ എനിക്ക് തോന്നുന്നു ഒരു മിനിറ്റ് പോലും എടുത്ത് കാണത്തില്ല.
ഉം.
അല്ലാതെ അവിടെ വന്നിരുന്ന് സംസാരിച്ച് പ്രശ്നം ഉണ്ടാക്കിയൊന്നും അല്ല.
വന്ന് അപ്പം തന്നെ
അപ്പം തന്നെ എല്ലാം കൂടെ ഒരു മിനിറ്റിനകത്താണ് ഈ സംഭവം നടന്നത്.
പ്ലാൻ തന്നെ ചെയ്ത് തന്നെയാണ്.
അയാൾ പലരും പറയുന്നതായിട്ട് ഉച്ചയ്ക്ക് 2:30 മണിക്ക് ഇവിടെ വെച്ച ഈ പയ്യനെ കണ്ടു, 4 മണിക്ക് കാറിലിരിക്കുന്ന കണ്ടു എന്നൊക്കെ ഇപ്പോഴിങ്ങനെ ഓരോരുത്തരോരുത്തരും പറയുന്നുണ്ട്.
ഉം.
എന്തോ അതിൻ്റെ ഒരു വാസ്തവമൊന്നും നമുക്കറിയത്തില്ല.
ഉം. ഉം.
അപ്പോൾ പയ്യൻ ഇവിടെ മിക്കവാറും വരാറുള്ളതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും എന്തോ ചെയ്യണമെന്നറിയാതെ നിന്ന് ഞാൻ അപ്പം തന്നെ പോലീസിനെ ഇൻഫോം ചെയ്തു. 5 മിനിറ്റിനകത്ത് പോലീസ് വന്നു.
ഈ കുത്തിയതിന് ശേഷം അപ്പം തന്നെ അയാള് പോയോ? ആള്?
അപ്പം ഈ പയ്യൻ അവിടുന്ന് ചാടി ഇവിടെ വീണ് കിടക്കുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ് എല്ലാവരും.
ഉം. ഉം.
അപ്പോഴത്തേക്കും ഇയാൾ അതിനു മുമ്പ് തന്നെ ഈ പയ്യൻ ഇവിടെ വീഴുന്നതിന് മുമ്പ് തന്നെ അവൻ അയാൾ പോയെന്ന് തോന്നി.
ഉം. ഉം.
പോയി കാണണമല്ലോ. അവിടെ ഒരു
ഈ കുത്തുന്നെ ഓടി ഓടി ഓടുകയായിരുന്നില്ലേ? ഓടിച്ചിട്ട് കുത്തുമായിരുന്നു.
ഓടിച്ചിട്ട് കുത്തുകയല്ലായിരുന്നു, വീടിനകത്ത് വെച്ച് കുത്തി അവിടെ അവരുടെ ആ മുറ്റത്തൊക്കെ വെച്ച് കുത്തി കഴിഞ്ഞപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി ഈ പയ്യൻ ഓടിയതാണ്.
ഉം.
കുറേ ഒന്നും ഓടിയിട്ടില്ല.
ഉം. ഉം.
രക്ഷപ്പെടാൻ വേണ്ടി പയ്യനെ ഓടി ഗേറ്റ്, എനിക്ക് തോന്നുന്നു ഈ ഗേറ്റ് തുറന്നിട്ടിരുന്നെങ്കിൽ ഇങ്ങോട്ടേ കയറത്തുണ്ടായിരുന്നു.
കേറായിരുന്നു, ഗേറ്റ് അടച്ചു പോയത്.
ആ ഗേറ്റ് അടച്ചിട്ടിരിക്കുന്നു. അങ്ങനെ ഓടി അവിടെ വന്ന് വീഴുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഞാനിത് കാണുന്നത്.
സാധാരണ ഇവിടെ ആള് ഉണ്ടാവുന്നതാണല്ലോ, പക്ഷെ അന്ന് ഈ ഉത്സവമായിരുന്നു.
സാധാരണ ആളുണ്ടാവുന്നതെന്ന് പറഞ്ഞാലേ ഉത്സവമുണ്ട്,
അതാ.
ആൾക്കാരൊക്കെ ഉണ്ട്, അല്ല വന്നും പോയി ആൾക്കാർ നിൽക്കുന്നുണ്ട്.
അല്ല, വന്നിട്ട് പോയി നിൽക്കത്തില്ല, ഇങ്ങോട്ട് വരുവായിരിക്കും. ഉം. ഉം.
അപ്പോൾ ഇത് ഈ പ്ലാൻ ചെയ്ത് വരുന്ന ഒരാൾ, ഞാൻ പറഞ്ഞില്ലേ 2:30 മണിക്കൂർ കണ്ടു എന്നൊക്കെ പറയുമ്പോൾ അവരൊരു സേഫായിട്ടുള്ള ടൈം നോക്കും.
ഉം.
റോഡിലാരും ഇല്ലാത്ത സമയം, അവിടുന്ന് ഇവിടുന്ന് ആൾക്കാർ വരാത്ത സമയം എല്ലാം നോക്കിയിട്ടായിരിക്കും കയറി ഇത് ചെയ്യുന്നത്. എല്ലാം കൂടെ ഒരു മിനിറ്റേ ആവുന്നുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ആ പോലീസ് 5 മിനിറ്റിനകത്ത് പോലീസ് വന്നു. പക്ഷേ ഒരു ആട്ടോ വിളിച്ചോണ്ട് വന്നു. ആട്ടോയ്ക്കകത്ത് കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടു. അപ്പോഴത്തേക്ക് ഓരോരുത്തർ അറിഞ്ഞറിഞ്ഞ് വന്നു. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ മനസ്സിലായി പോലീസുകാർ തന്നെ പറഞ്ഞു പയ്യൻ മരിച്ചു പോയെന്ന് പറഞ്ഞു.
ഈ ആദ്യം കുത്തുന്നത് അച്ഛനെയാണെന്ന് പറയുന്നുണ്ട് മോനെ എന്ന് പറയുന്നത്, അതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞു?
അത് ഞാൻ അറിഞ്ഞത് ആദ്യം അച്ഛനെ കുത്തുന്നതെന്നാണ് അറിഞ്ഞത്. അപ്പം ബഹളം കേട്ടോണ്ട് ഈ പയ്യൻ മുകളിൽ നിന്ന് കണ്ട് ഇറങ്ങി വന്ന.
ഇറങ്ങി വന്നു.
കാരണം എന്ന് പറഞ്ഞാൽ ഈ പയ്യനും ഷർട്ടൊന്നും ഇട്ടിട്ടില്ല, ഈ അച്ഛനും ഷർട്ടൊന്നും ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ വീട്ടിലിരിക്കുന്ന ആ സമയമാണ്.
ഉം, ഉം. ഇല്ല, വീട്ടിൽ നിൽക്കുന്ന വീട്ടിൽ
അപ്പോൾ അന്നാണ് പറയുന്നത്, എന്തോന്ന് നമുക്കറിയത്തില്ല. ഇപ്പോഴൊക്കെ അറിയുന്നുണ്ട് ഈ വന്ന പയ്യനെ ഇവർക്ക് അച്ഛനും അമ്മയ്ക്കൊക്കെ അറിയാമായിരുന്നു.
നേരത്തെ കണ്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഇവിടെ വന്നിട്ട്? പലതവണ വന്നിട്ടുള്ളതായിട്ടൊക്കെ ആളുകൾ പറയുന്നുണ്ട്.
അല്ല, പലതവണ വന്നിട്ടുണ്ട്. പക്ഷേ
ഒരുമിച്ച് പഠിക്കുമ്പോൾ കണ്ടിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
എനിക്ക് മുഖപരിചയമൊന്നുമില്ല. മുഖപരിചയം അങ്ങനെ പറയാൻ പറ്റത്തില്ല.
കണ്ടതായിട്ട് ഓർമ്മയില്ല.
കാരണം അവിടെയൊക്കെ ഈ മരിച്ച പയ്യനെ കൊണ്ടുവിടാനൊക്കെ ആയിട്ടൊരു സ്കൂൾ ബൈക്കിലൊരാൾ വരുമായിരുന്നു.
ഉം, ഉം,
നമ്മളങ്ങനെ ശ്രദ്ധിക്കത്തില്ല, സംസാരിക്കത്തില്ല, മുഖപരിചയം ഇല്ലായിരുന്നു. ഇനി അതാണോന്ന് അറിയത്തില്ല. അപ്പോൾ അങ്ങനെയാണ് പറ്റിയ. ആട്ടോ വന്നു, ആട്ടോയ്ക്കകത്ത് പോയി, ആശുപത്രി പോയി. അച്ഛനും അമ്മയും ഈ പയ്യനും കൂടെ പോയി അരമണിക്കൂറിനകത്ത് മരിച്ചെന്നുള്ള ഇത് വന്നായിരുന്നു. അപ്പോൾ പോലീസുകാരോടുണ്ട്, അവരെന്തൊക്കെയോ മൊബൈലിൽ വിളിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഒരു മണിക്കൂറായപ്പോഴത്തേക്ക് ചെയ്ത പയ്യനും ഈ പറഞ്ഞ പോലെ ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി സൂയിസൈഡ് ചെയ്തു.
ആ. ഈ വണ്ടിയിൽ വന്ന സമയത്ത് ഈ ഒന്നിൽ കൂടുതൽ ആളുണ്ടായിരുന്നു, 3 പേരുണ്ടായിരുന്നു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ എപ്പോഴും
അല്ല, അത് ആരും ശരിക്കും കണ്ടിട്ടില്ല.
കണ്ടിട്ട്.
ആരും ഈ വന്നവരെ കണ്ടിട്ടില്ല. രണ്ടുപേരുണ്ടോ മൂന്ന് പേരുണ്ടോ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു കുഞ്ഞും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
പക്ഷെ എന്നാലും സാധ്യത ഒരാളുണ്ടാവാനാണ് സാധ്യത.
മുഖാഭാവങ്ങൾ ഒറ്റയാളേ ഉള്ളൂ.
കാരണം അല്ലെങ്കിൽ പിന്നെ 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 അല്ലെങ്കിൽ ഇയാൾ ട്രെയിനിൽ മുമ്പിൽ പോകുമ്പോൾ മറ്റുള്ളവർ തടയില്ലേ?
അതെ അതെ അതെ,
സ്വാഭാവികം.
മുഖാഭാവങ്ങളാണ്.
ഒരാളെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ എന്നുള്ളതാണ്.
അതെ അതെ.
അല്ലെങ്കിൽ ഇയാൾ സൂയിസൈഡ് ചെയ്യുമ്പോൾ മറ്റുള്ളവർ തടയണമല്ലോ.
കാര്യം നമ്മൾ തന്നെ വിചാരിച്ച് 2-3 പേര് കാണുമെന്ന് വിചാരിച്ചത്.
ഉം, ഉം.
കാരണം ഈ ഒരൊറ്റ
അയാളെ എന്തോ ഒരു കറുത്ത തുണിയൊക്കെ
പർദ്ദ.
പറഞ്ഞിട്ടുണ്ട്.
മുഖത്തിട്ടുണ്ട് വന്നെന്നൊക്കെ വന്ന അതെ കറുത്ത തുണി
ഉം. അപ്പോഴും കാണുമ്പോഴും ഈ പർദ്ദ ഉണ്ടായിരുന്നു ആൾക്ക്.
ആരും കണ്ടിട്ടില്ല,
അല്ല, ഈ കുട്ടിയിട്ട് പോകുന്ന സമയത്ത് നമ്മൾ കാണുന്നില്ല, ഈ കിടക്കുന്നത് മാത്രം നമ്മൾ
ആരും കാണുന്നില്ല, ആരും ഈ വന്ന ആളെ കാണുന്നില്ല, ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല. അവരുടെ ഈ മരിച്ച കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും മാത്രമേ ഇയാളെ അറിയാവൂ.
അറിയാം.
മറ്റുള്ളവരൊക്കെ ഓരോന്നിങ്ങനെ പറയുന്നേ ഉള്ളൂ, പക്ഷേ ആർക്കും അറിയാൻ പറ്റില്ല.
അല്ല, എന്നാലും ഓടി ചെന്ന സമയത്ത് അവരെന്തോ പറഞ്ഞു, എന്തെങ്കിലും പറഞ്ഞിരുന്നോ ഈ അച്ഛനും അമ്മയും അവരെന്തെങ്കിലും പറയുന്നുണ്ടായിരുന്നു?
ഞങ്ങളിവിടുന്ന് ചെല്ലുമ്പോൾ അയ്യോ എൻ്റെ മോനെ കുത്തിയേ, എൻ്റെ മോൻ താണ്ട കിടക്കുന്നേ, എൻ്റെ മോനാന്നേ കിടക്കുന്നേ എന്ന് പറഞ്ഞ് അവരവിടെ കിടന്ന് നിലവിളിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ, ആരാ എന്തുവാ ഒന്നും പറയുന്നില്ല.
ഒന്നും പറയുന്നില്ല. അപ്പോൾ
അത് ഷാളൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ.
ആ ഒരു ഷാളല്ല ഈ തലയിലിട്ടുകൊണ്ട് വന്ന ഏതാണ്ട് കറുത്ത തുണിയാണ്ട് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഇന്ന് അവിടെ അപ്രാവശ്യത്തെ അമ്മാമ്മയുടെ ബൈറ്റ് കണ്ടായിരുന്നു.
ഉം.
അവർക്കറിയാവുന്ന ആളാണ് വന്നതെന്നുള്ളത്.
ഉം.
അങ്ങനെ വന്നുകൊണ്ടാണ് നമ്മളത് പറയുന്നത്.
നേരത്തെ അറിയാവുന്നത്.
അത് നമുക്ക്
ഇവിടെ സാധാരണ CCTV ഉള്ള ഉണ്ടോ? ഇവിടെയൊക്കെ CCTV
എൻ്റെ അടുത്ത് CCTV ഇല്ല.
അപ്പുറത്തുണ്ട്.
ആ താഴത്തെ വീട്ടിൽ, ഇതിൻ്റെ ബാക്കിലെ വീട്ടിലുണ്ട്.
ഉം.
ആ വീട്ടിലെ ഈ CCTV നിന്നാണ് ഈ പയ്യൻ വന്ന് വീഴുന്ന കറക്റ്റ് സ്പോട്ട് കിട്ടിയത്. കാരണം ഇടവഴിയാണ്.
ആ.
ആ ഇടവഴിയിൽ നിന്നുള്ള ആ വ്യൂ ആണ്, അതിൻ്റെ ഫ്രണ്ടിലാണ് ഈ പയ്യൻ വന്ന് വീഴുന്ന ഷോട്ട്.
ഉം. ഇവിടെ ഈ ആള് സാധാരണ ഈ ക്ഷേത്രത്തിന്റെ ഒരു ഉത്സവം അല്ലായിരുന്നെങ്കിൽ ആള് കണ്ടായിരുന്നില്ല. പക്ഷേ ഇത്ര ഒരു അപകടം.
അത് അല്ല, ക്ഷേത്രത്തിൽ അല്ല, അത് കാരണം എന്തോന്നറിയാം, ഇവിടെ ആരും ഇവിടെ വന്ന് ഈ ഗ്യാങ്ങായിട്ട് നിൽക്കുന്ന ഈ പയ്യനും ഒരു ഗ്യാങ് ഉള്ള കൂടുതലല്ല.
വന്നു പോകത്തേ ഉള്ളൂ. സ്പെൻഡ് ചെയ്യുന്ന സ്ഥലമല്ല.
അയാൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
എന്താ പയ്യൻ കുറച്ച് കുറച്ച് ഒരുങ്ങിയ ക്യാരക്ടറുള്ളൊരു പയ്യനാ അല്ലേ?
അവൻ പഠിക്കുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് അവൻ്റെ ഫുഡ് സപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. അവൻ്റെ കാര്യം നോക്കുന്ന അവന് അവൻ്റെ ഒരു ഫ്രണ്ട്സായിട്ടൊക്കെ അവിടെ വന്ന് നിന്ന് സംസാരിക്കുക, അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇതൊരു ഒരു ഒരു ആ ഒരു ഏരിയ ആയിട്ട് അങ്ങനെ വന്ന് ഗ്യാങ്ങായിട്ട് ഒരു ആൾ കൂടി നിൽക്കാനോ സംസാരിക്കാനോ ഒന്നും ആരുമില്ല, ആരും വരത്തുമില്ലായിരുന്നു. പിന്നെ ഈ വന്ന ആളത് നോക്കി ചെയ്തതായിരിക്കണമല്ലോ, അതുകൊണ്ടായിരിക്കണം ആരും കണ്ടില്ല എന്ന് പറയുന്നത്. ഇനി കണ്ടവരിനിയും കണ്ടില്ല എന്ന് പറയുന്നതാണോ അതൊന്നും നമുക്കറിയാം. ഇപ്പം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, 2:30 മണിക്ക് അവിടെ വെച്ച് കണ്ടായിരുന്നു. കാർ
കാര്യങ്ങൾ പോലീസ് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തോട് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
എൻ്റെ അടുത്ത് പോലീസൊന്നും ചോദിച്ചു.
ആ സമയത്ത് ആദ്യം ഓടിയെത്തിയ ആളുകളിൽ ഒരാളാണല്ലോ.
ആദ്യം ഇത്രയും ദൂരമല്ലേ ഉള്ളൂ ഇവിടുന്ന് ഞാൻ ഓടിയെത്തിയ ആളുകളുടെ.
തൊട്ടടുത്തല്ലേ. എന്തായാലും വല്ലാത്തൊരു ഷോക്കിംഗ് ആയി പോയല്ലേ ഈ കാര്യങ്ങൾ.
തീർച്ചയായിട്ടും നമ്മളതൊന്നും പ്രതീക്ഷിച്ചില്ല. അവരുടെ അച്ഛനും അമ്മയെന്ന് പറഞ്ഞാലും ഒരു ആർക്കും ഒരു ശല്യക്കാരൊന്നുമല്ല.
അതെ.
അവരുടെ കാര്യം നോക്കി വയ്ക്കുന്നു, പ്രശ്നക്കാരല്ല. ഈ പയ്യനും അതിനേക്കാൾ ഇപ്പം പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടി അതേപോലെ തന്നെ നമുക്ക് അങ്ങനെ ഒരു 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 മോശമായിട്ട് പറയാനൊന്നുമില്ല അവരെ പറ്റി.
പറയാനുള്ളത്
അതാണ് അവരവരുടേതായിട്ടുള്ള ജീവിതം.
അവരവരായിട്ടുള്ള ജീവിതത്തിലേക്ക്
അങ്ങനെ വന്നപ്പോൾ നമുക്കൊരു ഷോക്കായി, അത്രയേ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഉണ്ടല്ലോ, അല്ല തീർച്ചയായിട്ടും ഉണ്ടല്ലോ.
ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ
അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ചെറിയ കാര്യങ്ങൾ മതി വലിയ ഇഷ്യൂ ആയിട്ട് എടുക്കാൻ.
കൊലപാതകത്തിലേക്ക് വരെ എത്തുന്ന അടിക്കടി ഇങ്ങനെ കാണുന്നുണ്ടല്ലോ.
കൊലപാതകം എന്ന് പറഞ്ഞാൽ ഇതൊരു വലിയ ഇഷ്യൂ അല്ലേ, ഇതൊരു കുടുംബം നശിച്ച കേസല്ലേ അത്.
അതാണ് ഞാൻ ചോദിച്ചത്.
ഇപ്പോൾ ഒരു അച്ഛനും അമ്മയുടെ മുന്നിൽ വെച്ചാണ് അവരൊരു മകൻ ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടായത്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഇത് മറക്കാൻ പറ്റുമോ അവർക്ക്? ഈ പെൺകുട്ടിക്ക് സംബന്ധിച്ചോളം ആ കുട്ടിയുടെ ബ്രദർ പോയി, അവർ അവരുടെ ജീവിതത്തിൽ ഇത് മറക്കാൻ പറ്റുമോ? അവർ ഭയങ്കര ഷോക്കല്ലേ. അങ്ങനെയൊക്കെയാണ്. എന്ന് നമ്മളിപ്പോൾ എന്തോ പറയുന്നത്, നമുക്കൊന്നും ഇപ്പോൾ പറയാൻ പറ്റത്തില്ല. നമ്മളത് കുറച്ച്
ഈ തലമുറയെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
നമുക്കൊന്നും പറയാനൊന്നും ഇല്ല ഇതിനകത്ത്.